ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഹോസ്പിറ്റലിൽ വെച്ച് ലക്ഷ്മിയായ ടീച്ചർ അമ്മയെയും കനിയെയും വീണയെയും വല്യമാമയുടെ മകൻ റജി കാണുന്നുണ്ട്. ലക്ഷ്മി അപ്പ നാട്ടിലെത്തിയിട്ടും അപ്പച്ചനെ കാണാഞ്ഞതെന്താന്ന് റജി അവരോടായി ചോദിക്കുന്നുണ്ട്. ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. കൂടുതൽ സംശയങ്ങൾക്കിട കൊടുക്കാതെ കുട്ടിക്ക് സീരിയസ് ആണെന്നും പറഞ്ഞ് അവർ ഒരുവിധത്തിൽ അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ടേ. അവർ മൂന്നുപേരും കൂടി ബില്ലിംഗ് സെക്ഷനിൽ ചെന്ന് വിനയയുടെ സർജറിക്കുള്ള 2.5 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അയാൾ ആ ക്യാഷ് വാങ്ങി സെറ്റാക്കി ഒരു ഫയൽ കാഷ്വാലിറ്റിയിൽ കാണിക്കാനായി വീണയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ആകെ കരഞ്ഞു തളർന്നിരിക്കുന്ന സുനിയുടെയും കൂട്ടരുടെയും അടുത്തേക്ക് വീണയും ടീച്ചറമ്മയും കനിയും എത്തുന്നുണ്ട്. വീണ അപ്പോഴേക്കും സുനിയെ വിളിച്ച് തന്റെ ലക്ഷ്മി കുഞ്ഞയെ പരിചയപ്പെടുത്തുന്നുണ്ട്. സുനിച്ചേട്ടാ, ഇതാ ലക്ഷ്മി കുഞ്ഞ, എന്റെ അമ്മയുടെ അനിയത്തി എന്ന് വീണ പരിചയപ്പെടുത്തുമ്പോഴേക്കും സരസ്വതി ടീച്ചറിന്റെ എക്സ് സിസ്റ്റർ ആണല്ലേ എന്ന് മദനൻ സാറും ചോദിക്കുന്നുണ്ട്. അതേന്ന് ടീച്ചറമ്മ സമ്മതിക്കുമ്പോൾ കാണാൻ അതേപോലെയുണ്ട്, ഒരു മാറ്റവുമില്ലെന്ന് മദനൻ സാറും. ടീച്ചറമ്മ അപ്പോഴേക്കും സുനിയോടായി പറയുന്നുണ്ട്, സുനി, മോളുടെ സർജറിക്കുള്ള കാശ് അടച്ചിട്ടുണ്ട്, സർജറി വൈകാൻ പാടില്ലല്ലോ എന്ന്. സുനി ആശ്വാസത്തോടെ എണീറ്റ് കൈകൂപ്പിക്കൊണ്ട്, ഒത്തിരി നന്ദിയുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയല്ലോ. സരസ്വതി ടീച്ചറെ ഞാൻ ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്, ചിലപ്പോ ടീച്ചറിന്റെ ശാപാവും ഇത് എന്ന് സുനി കരഞ്ഞു പറയുമ്പോഴേക്കും അവൾ കരയും, ശപിക്കാനൊന്നും ആവില്ല എന്ന് ടീച്ചറമ്മയും സമാധാനിപ്പിക്കുന്നുണ്ട്. സുനി അപ്പോഴും സങ്കടത്തോടെ സരസ്വതി ടീച്ചറോട് എല്ലാം ഏറ്റുപറഞ്ഞ് ഇനി മാപ്പ് ചോദിക്കാനാവില്ലല്ലോ മാഡം, ടീച്ചർക്കായി എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞുകൊണ്ട് സുനി ടീച്ചറമ്മയുടെ കാലിലേക്ക് വീഴുന്നുണ്ടേ. മാപ്പിന്റെ ഒന്നും ആവശ്യമില്ല, മോൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്, പഴയ ആരോഗ്യത്തോടെ അവൾ വീണ്ടും വരും എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ആ ഫയൽ വീണയുടെ കയ്യിൽ നിന്ന് വാങ്ങി സുനിയുടെ കയ്യിൽ കൊടുത്ത് ഇത് കാഷ്വാലിറ്റിയിൽ ഏൽപ്പിക്കേ എന്ന് പറയുമ്പോഴേക്കും കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് സുനിയും അങ്ങോട്ട് പോകുന്നുണ്ടേ. അപ്പോഴേക്കും സുനിയുടെ ഭാര്യയും അമ്മയും എണീറ്റ് കൈ കൂപ്പിക്കൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും മാഡത്തിനൊപ്പം ഉണ്ടാവും എന്ന് പറയുമ്പോഴേക്കും എനിക്ക് പ്രാർത്ഥനയൊന്നും വേണ്ട അമ്മേ, മോളുടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രം മതി ഈ പ്രാർത്ഥന എന്ന് ടീച്ചർ അമ്മയും അവരെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. അപ്പോഴേക്കും അമേരിക്കയിലുള്ള ടീച്ചറമ്മയുടെ ഇരട്ട സഹോദരിയായ ലക്ഷ്മി നാട്ടിൽ ലാൻഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് തന്റെ വീട്ടിലെ കട്ടിലിൽ കിടക്കുന്ന ശിവരാമേട്ടനെയും കൂടെ നിൽക്കുന്ന റജിയുമാണ്. റജി ലക്ഷ്മിയപ്പയെ കണ്ട കാര്യമെല്ലാം അപ്പച്ചനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ലച്ചു വന്നിട്ട് ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചതുപോലും ഇല്ലല്ലോടാ എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ അത് ട്രീറ്റ്മെന്റിന് വന്നതല്ലേ അപ്പച്ച, അതുകൊണ്ടാവുമെന്ന് റജിയും. ഞാൻ ഇത്രയും വയ്യാതെ കിടന്നതൊക്കെ അവൾ അറിഞ്ഞില്ലേടാന്ന് അപ്പച്ചൻ വീണ്ടും ചോദിക്കുമ്പോൾ ഞാൻ അപ്പയോട് അപ്പളേ പറഞ്ഞതാ, ഇതറിഞ്ഞ അപ്പച്ചൻ ഉറപ്പായിട്ടും പിണങ്ങുമെന്ന്. സരസ്വതിയുടെ PTA പ്രസിഡന്റിന്റെ കുട്ടിയുടെ കാര്യമന്വേഷിച്ച് ഹോസ്പിറ്റലിൽ പോവാൻ ലച്ചുവിന് സമയമുണ്ട് എന്ന് അപ്പച്ചൻ പരിഭവം പറയുമ്പോൾ ടൗണിലെ ഹോസ്പിറ്റലിൽ പോകുന്ന പോലെ എളുപ്പമല്ലല്ലോ അപ്പച്ച ഇങ്ങോട്ട് വരുന്നത്, നമ്മുടെ മുത്താർമല കയറി ഇങ്ങ് വരണ്ടേന്ന് റജിയും ചോദിക്കുന്നുണ്ട്. അന്ന് എന്നെ പന്നി കുത്തിന്നറിഞ്ഞ നിമിഷം സരസ്വതി ഓടിപ്പാഞ്ഞു വന്നത് നിനക്ക് ഓർമ്മയുണ്ടോ? സരസ്വതിയുടെ സ്നേഹമൊന്നും ഇല്ലടാ ലച്ചുവിന് എന്നപ്പച്ചൻ പറയുമ്പോ അപ്പച്ചൻ ഇതറിഞ്ഞാ മിക്കവാറും അപ്പയെ വിളിക്കുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. റെജി പറയുമ്പോഴേക്കും ഒന്ന് വിളിച്ചു നോക്കാല്ലേ, അവള് വിളിച്ചില്ലേലും നമ്മൾ പിന്മാറാൻ പാടില്ലല്ലോടാ എന്ന് പറയുമ്പോഴേക്കും റെജി മൊബൈലെടുത്ത് ലക്ഷ്മിയുടെ നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്. അവൻ മൊബൈലെടുത്ത് അപ്പച്ചന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴേക്കും അമ്മച്ചി വിളിക്കണ കേട്ട് റെജി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടേ. ആ സമയത്ത് എയർപോർട്ടിലിറങ്ങി കാറിൽ നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു ലക്ഷ്മി. ശിവരാമേട്ടനാണ് വിളിക്കുന്നതെന്ന് കണ്ട് സന്തോഷത്തോടെ ഹലോ ശിവരാമേട്ടാ, ഞാൻ ഇവിടെ എത്തിയെന്ന് അറിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അറിഞ്ഞിട്ടല്ലേടി വിളിക്കുന്നത്, വയ്യാണ്ടിരിക്കുന്ന എന്നെ കാണാൻ നീയൊന്നും വന്നില്ലല്ലോടി എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ഞാൻ എത്തുന്നതേ ഉള്ളൂ ശിവരാമേട്ടാ ലക്ഷ്മിയും അമ്പരപ്പോടെ പറയുന്നുണ്ട്. വേറെ ആളുകളുടെ വയ്യായ്മ അന്വേഷിച്ചു പോവാൻ നിനക്കറിയാമല്ലോടി ലക്ഷ്മി എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ആരുടെ കാര്യ ശിവരാമേട്ടൻ പറയുന്നത്? PTA president സുനിയുടെ കുഞ്ഞിനെ കാണാൻ നീ പോയില്ലേ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ ഏത് PTA president എന്ന് ലച്ചു. നീ പോയ കാര്യം നീ തന്നെ മറന്നോ ലച്ചു? ശിവരാമേട്ടൻ വീണ്ടും ചോദിക്കുമ്പോൾ എന്താ ശിവരാമേട്ട ഈ പറയുന്നത്, ഞാൻ വരുന്നേ ഉള്ളൂ, എയർപോർട്ടിൽ നിന്ന് വരുവാ, ഓൺ the വേയാ എന്ന് ലച്ചു പറയുമ്പോൾ അപ്പോ റെജിയെ കണ്ട് സംസാരിച്ചെന്ന് പറഞ്ഞതോ എന്ന് ശിവരാമേട്ടന്റെ ചോദ്യം കേട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ശിവരാമേട്ടൻ എപ്പോ കണ്ട സ്വപ്നത്തിന്റെ കാര്യമായി പറയുന്നേ എന്ന് ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്. സ്വപ്നമൊന്നുമല്ല, കുഞ്ഞിയെയും കനിയെയും ലക്ഷ്മിയുടെ ഒപ്പം കണ്ടെന്നാണല്ലോ റെജി പറഞ്ഞത് എന്ന് ശിവരാമേട്ടൻ വീണ്ടും ചോദിക്കുമ്പോൾ എന്റെ പൊന്നു ശിവരാമേട്ട, ഞാൻ ഇതുവരെ ആരെയും കണ്ടുമില്ല വിളിച്ചുമില്ല എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. പിന്നെ റെജി എന്റെ റിസൾട്ട് ആശുപത്രിയിൽ കാണിക്കാൻ പോയപ്പോ ലച്ചുവിനെയും കനിയെയും കുഞ്ഞിയെയും കണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ റെജി വെറുതെ ശിവരാമേട്ടനെ പറ്റിച്ചതാവുമെന്നേ എന്ന് ലച്ചു പറയണ കേട്ട് മൂന്നും കൂടി ചേർന്ന് പണി തന്നതാ. അത് പിന്നെ ഞാൻ നിന്നെ വിളിക്കണ സമയത്ത് റെജി ഇവിടുന്ന് മുങ്ങുകയും ചെയ്തു എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ആ അപ്പോ അത് തന്നെയാ കാര്യം, അതല്ലേ ശിവരാമേട്ടൻ പറഞ്ഞപ്പോ എനിക്കൊന്നും പിടികിട്ടാത്തത് എന്ന് ലച്ചുവും പറയുന്നുണ്ടേ. എന്നാ പിന്നെ സമയം പോലെ ഇങ്ങോട്ട് ഇറങ്ങുന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ഞാനേ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാം, അതാ നല്ലത്, ഞാനിപ്പോ ആകെ കോലം കെട്ടിരിക്കുക, ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായിട്ട് ഞാൻ അങ്ങോട്ട് വരാം, എന്തായാലും ഞാനിവിടെ കുറച്ചു ദിവസം ഉണ്ടെന്നേ എന്ന് ലച്ചു പറയുമ്പോഴേക്കും ഇറങ്ങുമ്പോ ഒന്ന് വിളിച്ചിട്ടിറങ്ങണേ, ലില്ലിക്കുട്ടിയെ കൊണ്ട് വായിക്ക് രുചിയായിട്ട് നിനക്കെന്തേലും ഉണ്ടാക്കി വെക്കണല്ലോ ശിവരാമേട്ടൻ പറയുമ്പോ വരുമ്പോ വീട്ടിലെന്താണോ ഉള്ളത് അത് മതി ശിവരാമേട്ടാ, അതൊക്കെയല്ലേ എനിക്ക് മിസ്സാവുന്നത് എന്ന് ലച്ചു പറയുമ്പോ എന്നാ പിന്നെ ഒന്നിറങ്ങാൻ നോക്ക്, പഴയ പടിയായിരുന്നേലേ ഞാൻ അങ്ങോട്ട് വന്നേനെ എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. എന്റെ പൊന്നേട്ടാ ഞാൻ അങ്ങോട്ട് എത്തിക്കോളാമേ എന്ന് ലച്ചു പറയുമ്പോഴേക്കും ശിവരാമേട്ടൻ കോൾ വെക്കുന്നുണ്ടേ. റെജി തനിക്കിട്ട് പണി തന്ന് തന്നെ പറ്റിച്ചതാണെന്ന് മനസ്സിലായ വല്യമ്മ അവിടെ കിടന്ന് റെജിയെന്ന് കാറിക്കൂവി വിളിക്കുന്നുണ്ടേ. പിന്നീട് ആയുർവേദ സെന്ററിലെത്തുന്ന ലക്ഷ്മിയാണ് കാണിക്കുന്നത്. അവളും ഡോക്ടറും കൂടി ആ റിസോർട്ടിന്റെ പരിസരത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി ചുറ്റുപാടും നോക്കിക്കൊണ്ട് ഈ ആംബിയൻസിൽ വന്ന് താമസിച്ചാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറുമല്ലേ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പോഴേക്കും ചികിത്സയിൽ ഇടത്തിനും പ്രാധാന്യമുണ്ട്.
അത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തിരക്ക് പിടിച്ച ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ സകലമാന ബാലൻസുകളും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ത്രിദോഷങ്ങളുടെ ബാലൻസ് കറക്റ്റാക്കിയ എല്ലാ പ്രശ്നവും തീരും. ചിലർ കൃത്യമായി വണ്ടി സർവീസ് ചെയ്ത് ഉപയോഗിക്കും, ചിലർ കേടാവുമ്പോൾ വണ്ടി സർവീസ് ചെയ്യും. ഇവിടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യവും എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അത് ശരിയാ, നമുക്ക് ഡോക്ടറിനെ കാണണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരണം. ആരോഗ്യത്തോടെ ഇരിക്കാൻ ഡോക്ടറുടെ സഹായം തേടുക എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കില്ല എന്ന് ലക്ഷ്മി പറയുമ്പോൾ അതെ, അതാ ഞാൻ ചെയ്തത്. പക്ഷേ ഇപ്പൊ ലക്ഷ്മിയും കേടായ വണ്ടിയായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് ഡോക്ടറും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഡോക്ടറെ, ഈ നേരത്തെ പറഞ്ഞ പോലെ ഓട്ടമാണല്ലോ എന്ന് ലക്ഷ്മി പറയുമ്പോൾ നമ്മുടെ ശീലങ്ങളെ രീതികളൊക്കെ അനലൈസ് ചെയ്യുന്ന പരിപാടി ലക്ഷ്മിക്കുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ എഞ്ചിൻ പണിക്ക് വന്ന് നിൽക്കില്ലല്ലോ ഡോക്ടറെ എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. ഇവിടുത്തെ ചികിത്സയ്ക്കൊപ്പം തന്നെ നമ്മുടെ ഒരു ചര്യ ഉണ്ടാക്കിയെടുക്കാൻ ശീലിക്കണം. അത് ഇവിടുന്ന് പോയാലും നമുക്ക് തുടരാൻ കഴിയണം എന്ന് ഡോക്ടർ ഉപദേശിക്കുമ്പോൾ അതേതായാലും ഇനിയൊന്ന് ശ്രമിച്ചു നോക്കാം ഡോക്ടറെ എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. സാധാരണ സ്ട്രോക്ക് വന്നു കഴിഞ്ഞ വാതവ്യാധി ചികിത്സാ രീതികളാണ് നമ്മൾ ചെയ്യുന്നത്. അന്ന് ഹൈപ്പർ ടെൻഷൻ വന്ന് സ്ട്രോക്കിലേക്ക് പോയെങ്കിലും ഇപ്പൊ ലക്ഷ്മിക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഉള്ളിൽ പരുക്കുകളുണ്ട്. ഏറുകൊണ്ട മാങ്ങയുടെ ഉള്ളിലുള്ള പരിക്കുകൾ പോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ പരിക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം എന്ന് ഡോക്ടറും പറയുന്നുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും കൂടി ആ കടൽ തീരത്തിനടുത്തുള്ള റിസോർട്ടിലെ കഫേക്കടുത്തുള്ള ഒരു സിമന്റ് ബെഞ്ചിലേക്ക് ഇരിക്കുന്നുണ്ട്. ഡോക്ടർ 2 കുമ്പളങ്ങ ജ്യൂസ് ഓർഡർ ചെയ്തുകൊണ്ട് ലക്ഷ്മിയുടെ ചികിത്സാ രീതികളൊക്കെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. വാതസംഹാരത്തിനുള്ള കാര്യങ്ങളാവും ലക്ഷ്മിക്ക് ആദ്യം ചെയ്യുക. പിന്നെ സിരാമർമ്മനാഡി പുനരുജ്ജീവന പ്രവർത്തനം, സ്ട്രോക്ക് വന്ന് ക്ഷീണം വന്ന ഭാഗങ്ങളെ പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. ലക്ഷ്മിക്കത് പ്രത്യക്ഷത്തിലില്ലെങ്കിലും ഉള്ളിലുണ്ട്. നമ്മുടെ പല മൂമെന്റ്സും സ്ലോ ഡൗൺ ആയിട്ടുണ്ട്. പിന്നെ ഓർമ്മയിൽ വന്നിട്ടുള്ള മങ്ങലൊക്കെ ക്ലിയറാക്കി കുട്ടപ്പനാക്കി അമേരിക്കയിലേക്ക് പറക്കാം എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും തനിക്കൊരു ട്വിൻ സിസ്റ്റർ ഉണ്ടായിരുന്ന കാര്യം ലക്ഷ്മി ഡോക്ടറെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവൾക്ക് അപകടം പറ്റിയ അതേ സമയത്താണ് എനിക്കും വയ്യാതാവുന്നത്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു ഡോക്ടർ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ ഐഡന്റിക്കൽ ട്വിൻസിന് സ്ട്രെസ് ഹോർമോൺ റെസ്പോൺസൊക്കെ സാമ്യതയുണ്ടാവാം. അതുകൊണ്ട് ഒരാൾക്ക് പറ്റുന്ന പ്രശ്നങ്ങൾക്ക് മറ്റേയാൾക്കും പാരലൽ ഹെൽത്ത് റിയാക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സിമ്പതറ്റിക് ആക്ടിവേഷൻ, ഒരാളുടെ വികാരം മറ്റൊരാൾക്ക് ശക്തമായി ബാധിക്കാനിടയുണ്ട്. അതിന് ദൂരമൊന്നും ഒരു വിഷയമല്ല എന്നതാണ് വിചിത്രമായ സത്യം. ചില കാര്യങ്ങൾ നമുക്ക് ഉത്തരം തരാൻ കഴിയാത്തതാണ് ലക്ഷ്മി എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അപ്പോ അതിലൊരാൾ ഇല്ലാതായാൽ ഈ ഫിനോമിനൻ ഇല്ലാതാവും അല്ലേ ഡോക്ടർ എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മിക്കുള്ള കുമ്പളങ്ങ ജ്യൂസ് എത്തുന്നുണ്ട്. ഇത് ഇന്ദുപ്പിട്ട കുമ്പളങ്ങ ജ്യൂസ് എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ഞാൻ ഇതൊന്നും കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ലക്ഷ്മി അത് എടുക്കുന്നുണ്ടേ.
ലക്ഷ്മി എക്സ്പീരിയൻസ് ചെയ്യാത്ത പല ഭക്ഷണങ്ങളും ഇനി കഴിക്കാം. നല്ല ഭക്ഷണമെന്നത് മരുന്നാണ് എന്ന് ഡോക്ടർ ഓർമ്മിപ്പിക്കുമ്പോൾ എനിക്കിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇഷ്ടമാണെന്ന് ലക്ഷ്മിയും. നമ്മളിവിടെ സ്ട്രോ ഒന്നും ഉപയോഗിക്കാറില്ല. എല്ലാ ഭക്ഷണവും സലൈവയുമായി മിക്സായി ആദ്യ ദഹനം വായിൽ തന്നെ നടക്കണം. സ്ട്രോ ഉപയോഗിക്കുമ്പോൾ അത് നടക്കില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ അത് നമുക്ക് ഈ വിധത്തിലുള്ള ഒരു ഗൈഡൻസും ലൈഫിൽ കിട്ടുന്നില്ലല്ലോ ഡോക്ടറെ എന്ന് ലക്ഷ്മിയും. അതാ പ്രശ്നം. ഇതിപ്പോ ഈ കുമ്പളങ്ങ തലച്ചോറിനെ ശാന്തമാക്കും, ഉത്കണ്ഠയും ഉഷ്ണവും സമ്മർദ്ദവും കുറയ്ക്കും. പിന്നെ ആന്റി ഓക്സിഡന്റുകളുണ്ട്, നാച്ചുറൽ ഫൈബറും ധാരാളമുണ്ട്. ഡോക്ടർ പറയുമ്പോഴേക്കും ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണെന്ന് അറിയില്ല, ഇത് കുടിച്ചപ്പോൾ നല്ല ഉന്മേഷം തോന്നുന്നുണ്ടെന്ന് ലക്ഷ്മിയും. ഡോക്ടർ ചിരിച്ചോണ്ട് ആ ഊർജം സൈക്കോളജിക്കലാ, ജ്യൂസിന്റെ ഊർജം ഉടനെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയോട് റൂമിൽ റെസ്റ്റ് ചെയ്യാനായി പറയുന്നുണ്ട്. നാളെ രാവിലെ തൊട്ട് ട്രീറ്റ്മെന്റ് തുടങ്ങാം. ആദ്യം ശരീരത്തെ ഒന്ന് ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ എൻജിൻ ഡീടോക്സ് ചെയ്യുമ്പോൾ എൻജിൻ പഴയ പടിയാവുമല്ലേ ഡോക്ടർ എന്ന് ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്. അതെ, ഡീടോക്സ് പരിപാടിയാണ് പഞ്ചകർമ്മ. അതിനു മുന്നേ കുറച്ച് പൂർവ്വകർമ്മങ്ങളുണ്ട്, അതാണ് നാളെ തുടങ്ങുക എന്ന് ഡോക്ടർ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ഓക്കെ ഡോക്ടറെ. ഡോക്ടറോട് സംസാരിക്കുമ്പോൾ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. I am happy about that എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ഇവിടെ ഈ ഹട്ടിലൊക്കെ ഇരുന്ന് ലക്ഷ്മിക്ക് വർക്ക് ചെയ്യാം, എന്തായാലും പരമാവധി സ്ക്രീൻ ടൈം കുറയ്ക്കുന്നതാണ് നല്ലത് എന്ന് ഡോക്ടർ പറയുമ്പോൾ കുറച്ച് പെൻഡിങ് വർക്ക്സ് ഉണ്ട്, ഒരു 3-4 ദിവസം കൊണ്ട് അത് കഴിയും, പിന്നെ ഓക്കെയാ എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ഡോക്ടർ ഓക്കെ പറഞ്ഞ് എണീറ്റ് പോകുന്നുണ്ടേ. പിന്നീട് റൂമിലെത്തി ഫ്രഷായ ലക്ഷ്മിയാണ് കാണിക്കുന്നത്. ഫ്രഷായി കഴിഞ്ഞ് അവൾ തൻ്റെ ലാപ്ടോപ്പും എടുത്ത് ടീച്ചറമ്മ പേജിന്റെ അഡ്മിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു ട്രാക്കർ കൂടി അയച്ചു നോക്കാം, ഏത് എയറിലാ അഡ്മിൻ വീഴുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. Can you say who manage this page? ആരാണ് ഈ പേജിന്റെ അഡ്മിൻ? Please respond. ഞാൻ പലതവണ ചോദിച്ചതാ, ദയവായി ഒന്ന് റെസ്പോണ്ട് ചെയ്യൂ പ്ലീസ് എന്നൊക്കെ ലക്ഷ്മി മെസ്സേജ് അയക്കുന്നുണ്ട്. ടീച്ചർ അമ്മയുടെ പേജിന്റെ അഡ്മിൻ ആരാണെന്നറിഞ്ഞാൽ അതൊരു വലിയ ക്ലൂവാ, അതെനിക്കറിയാത്ത എന്തിലേക്കോ എന്നെ ഗൈഡ് ചെയ്യുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് അഡ്മിൻ ലക്ഷ്മി ഉടനെ നിന്റെ അടുത്തെത്തും, വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് ലക്ഷ്മി വീണ്ടും മെസ്സേജ് അയക്കുന്നുണ്ടേ. പിന്നീട് ലക്ഷ്മി വീണയെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. റോഡിലായിരുന്ന വീണ കോൾ എടുത്തോണ്ട് കുഞ്ഞ് ഇങ്ങെത്തിയോന്ന് ചോദിക്കുന്നുണ്ട്. എത്തി, ഞാൻ ഈ വെൽനസ് സെന്ററിലാ, ഡോക്ടറുമായുള്ള മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ ദേ ഒരു ജ്യൂസൊക്കെ കുടിച്ച് വെറുതെ കേരളത്തിന്റെ മണം പിടിക്കുന്നു എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും കേരളത്തിന് നല്ല മണമാണോന്ന് വീണ ചോദിക്കുന്നുണ്ട്. പിന്നെ അത് നിങ്ങൾക്ക് കിട്ടില്ല, വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നാട്ടിലേക്ക് വരുന്ന പ്രവാസികൾക്ക് അത് കിട്ടൂ എന്ന് ലക്ഷ്മി പറയുമ്പോൾ കുഞ്ഞിയുടെ ട്രീറ്റ്മെന്റ് എന്ന് തുടങ്ങുമെന്ന് വീണ ചോദിക്കുന്നുണ്ട്. നാളെ തുടങ്ങാമെന്നാ ഡോക്ടർ പറഞ്ഞത്, ഇപ്പോൾ 14 ദിവസത്തെ ചികിത്സയാ പറഞ്ഞത്, അത് കഴിഞ്ഞ് നോക്കിയിട്ട് പറയാന്ന് ഡോക്ടർ പറയുന്നുണ്ട് എന്ന് ലക്ഷ്മി പറയുമ്പോൾ ഞാൻ ഇടയ്ക്കിറങ്ങാമെന്ന് വീണയും പറയുന്നുണ്ട്. സർവീസൊക്കെ കഴിഞ്ഞിട്ട് നല്ല കുട്ടപ്പനായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം എന്ന് ലക്ഷ്മി പറയുമ്പോൾ ഓ എന്നാ അങ്ങനെ എന്ന് വീണയും സമ്മതിക്കുന്നുണ്ടേ. അപ്പോഴാണ് ലക്ഷ്മി വീണ്ടും ആ കാര്യം ചോദിക്കുന്നത്.
എടി പിന്നെ ഞാൻ മുന്നേ നിന്നോട് ചോദിച്ചതാ, ഈ ടീച്ചറമ്മ പേജിന്റെ അഡ്മിൻ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടിയോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ അത് എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല കുഞ്ഞാന്ന് വീണയും പറയുന്നുണ്ട്. വിവരങ്ങൾ ചോദിച്ചിട്ട് ഞാൻ അതിന്റെ അഡ്മിനെ കുറച്ച് വോയിസ് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഒരു പ്രതികരണവുമില്ല. പേജിലേക്ക് ലോഗിൻ ചെയ്യുന്നത് ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാ എന്ന് ലക്ഷ്മി പറയുമ്പോൾ വീണ പേടിയോടെ അത് കുഞ്ഞിക്ക് ഇങ്ങനെ മനസ്സിലായിന്ന് ചോദിക്കുന്നുണ്ട്. എടി ഞാൻ ട്രാക്കർ ലിങ്ക് അതിലേക്ക് അയച്ചിരുന്നു, അഡ്മിൻ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എനിക്ക് ആ ലൊക്കേഷൻ കിട്ടി എന്ന് ലക്ഷ്മി പറയുമ്പോൾ ആ പേജിന് എന്ത് പറ്റി കുഞ്ഞാന്ന് വീണ ചോദിക്കുന്നുണ്ട്. എടി നമുക്കറിയാവുന്ന ആരോ ആണ് ആ പേജ് മാനേജ് ചെയ്യുന്നത്, എനിക്ക് ചില ഡൗട്ട്സ് ഉണ്ട്, ഞാൻ പറയാം എന്ന് ലക്ഷ്മി പറയുമ്പോൾ അല്ല എനിക്കൊന്നും അറിയില്ല അതേപ്പറ്റി, നമ്മുടെ സ്കൂളും ആ ക്യാമ്പയിൻ്റെ ഭാഗമാണല്ലോ, ഒരു കുട്ടിക്കായി ഞങ്ങൾ അതുവഴി വീട് വെച്ച് കൊടുക്കുന്നുണ്ട് എന്ന് വീണ പറയുമ്പോൾ ആഹാ നല്ല പരിപാടിയാണല്ലോ, നിങ്ങളെ ശിവരാമേട്ടനെ എന്നെ കണ്ടു എന്ന് പറഞ്ഞ് പറ്റിച്ചല്ലേ എന്ന് ലക്ഷ്മിയുടെ ചോദ്യം കേട്ട് വീണ ആകെ ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് വന്നപ്പോൾ ശിവരാമേട്ടൻ എന്നെ വിളിച്ചു. ഞാൻ വന്നിട്ട് കാണാൻ പോയില്ലെന്നും പറഞ്ഞ് ഭയങ്കര പരിഭവം. PTA പ്രസിഡന്റിന്റെ കുട്ടിയെ കാണാൻ പോയി ശിവരാമേട്ടനെ കാണാൻ പോയില്ല എന്നൊക്കെയാ പരാതി. എനിക്കാദ്യം പിടികിട്ടിയില്ലെന്നേ, പിന്നെ ഞാൻ മനസ്സിലായത് റജിയും നിങ്ങളെല്ലാം കൂടിയുള്ള പ്രാങ്കാണെന്ന് എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും വീണയും ആശ്വാസത്തോടെ അതേന്ന് സമ്മതിക്കുന്നുണ്ട്. നല്ല യാത്രാക്ഷീണമുണ്ടെന്നും ഒന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ് ലക്ഷ്മി ബൈ പറഞ്ഞ് കോൾ വെക്കുന്നുണ്ടേ. ലക്ഷ്മി കുഞ്ഞ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് വീണ ടെൻഷനോടെ അപ്പോൾ തന്നെ അമ്മയെ വിളിക്കുന്നുണ്ടേ. വീണ ടെൻഷനോടെ അമ്മ, അമ്മയുടെ ഇരട്ട സഹോദരി എത്തിയിട്ടുണ്ട് എന്ന് പറയണ കേട്ട് ആണോ, എപ്പോ എത്തിയെന്ന് ടീച്ചറമ്മ സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. ദേ ഇപ്പൊ എന്നെ വിളിച്ചു വെച്ചതേ ഉള്ളൂ കുഞ്ഞെ, ആയുർവേദ ട്രീറ്റ്മെന്റ് നടക്കുന്ന ആ വെൽനസ് സെന്ററിലാണ് ഉള്ളത് എന്ന് കുഞ്ഞി പറയുമ്പോൾ അയ്യോ എനിക്കവളെ കാണാൻ കൊതിയായിട്ട് വയ്യ കുഞ്ഞിയെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. കൂടുതൽ കൊതിയൊന്നും വേണ്ട അമ്മ, ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന ആ വള്ളിക്കെട്ടുകൾ തീരട്ടെ. അമ്മ ദേ ലക്ഷ്മി കുഞ്ഞിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടായിരുന്നു, പലതും എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ എന്ത് സംശയമെന്ന് ടീച്ചറമ്മയും മറ്റേ ടീച്ചറമ്മ പേജ് ആരാ ഓപ്പറേറ്റ് ചെയ്യുന്നെന്ന് ചോദിച്ചു എന്ന് വീണ ടെൻഷനോടെ പറയണ കേട്ട് ടെൻഷനോടെ ഇരിക്കണ ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.